ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം CHERUPUZHA ഗ്രാമപഞ്ചായത്തും പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രവും സാന്ത്വന പരിചരണത്തിന്റെ ഭാഗമായി പാലിയേറ്റിവ് വാളണ്ടിയർമാർക്കുള്ള ഏകദിന പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. CHERUPUZHA ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander ഉദ്ഘാടനം ചെയ്തു.
This news brought to by
Saint Joseph's Hospital, Karuvanchal.
ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം CHERUPUZHA ഗ്രാമപഞ്ചായത്തും പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രവും സാന്ത്വന പരിപാലനത്തിന്റെ ഭാഗമായി പാലിയേറ്റിവ് വാളണ്ടിയർമാർക്കുള്ള ഏകദിന പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. CHERUPUZHA ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander ഉദ്ഘാടനം ചെയ്തു.
സാന്ത്വന പരിചരണ രംഗത്ത് പുതിയ ആൾക്കാർക്ക് പേരും പറഞ്ഞു വരുമ്പോൾ, വളണ്ടിയർ എന്നൊക്കെ വിളിക്കുമ്പോൾ പുതുതാണെങ്കിലും നിങ്ങളാരും ഇതിൽ പുതിയതാണെന്ന് വിചാരിക്കുന്നില്ല. ഞാൻ നമ്മുടെ പഞ്ചായത്തിലെ ബഹുഭൂരിപക്ഷം ആളുകളും ഈ പാലിയേറ്റീവ് രംഗത്ത് പ്രവർത്തിക്കാൻ മനസ്സുള്ളവരാണെന്ന് മനസ്സിലാക്കുന്നത്. ഇന്നലെ ഉച്ച ഒരു 4 മണി 3 മണിയായപ്പോ ഞാൻ ജോസ്ഗിരിയിൽ പോയിട്ട് മടങ്ങുന്ന വഴിക്ക് ഒരു സ്ത്രീ എന്നെ വിളിച്ചു. സാറേ, എനിക്ക് സ്വരം പരിചയമുണ്ടെങ്കിലും ആളെ മനസ്സിലായില്ല. പിന്നെ എൻ്റെ വാർഡിൽ തന്നെയുള്ളതാണ്. ഇന്നടുത്ത ആള് ഇങ്ങനെ അമ്മ വീണിട്ട് 3 ദിവസമായി, ഇളയ മകന്റെ കൂട്ടത്തിലാണ് ഉള്ളത്, പക്ഷേ വേണ്ട വിധത്തിൽ ശ്രദ്ധിക്കപ്പെടുന്നില്ല. ഞങ്ങൾ എന്നിട്ട് ആശുപത്രിയിൽ കൊണ്ടുപോകട്ടെ എന്ന് പറഞ്ഞപ്പോ ആ അമ്മ സമ്മതിക്കുന്നില്ല. അതുകൊണ്ടാണ് സാറിനെ വിളിച്ചത്. അതാണ് പാലിയേറ്റീവ് പ്രവർത്തനം. അതാണ് പാലിയേറ്റീവ് പ്രവർത്തനം. അമ്മ സുഖമില്ല, അമ്മ വീണു എന്നറിഞ്ഞു. 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇവർക്ക് അവിടെ പോകാൻ വേണ്ടി പറ്റിയത്. എന്തായാലും 2 ദിവസം കഴിയുമ്പോൾ അവരവിടെ ചെന്നു. ചെന്നപ്പോ സംഗതി അത്ര മെച്ചപ്പെട്ട അവസ്ഥയിലല്ല. ആ സ്ത്രീ എന്നോട് ചോദിച്ചു, ഞങ്ങൾ കുളിപ്പിച്ചാൽ അത് കുഴപ്പമാകുമോ? ഞാൻ പറഞ്ഞു, നിങ്ങൾ കുളിപ്പിക്കൂ, അതിന്റെ കുഴപ്പം ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ കുളിപ്പിച്ചോ. അപ്പൊ എനിക്ക് അവരുടെ മകനെ അറിയാമായിരുന്നു. മകനെ വിളിച്ചു. മകനെ വിളിച്ച് ആദ്യം വിവരം അറിഞ്ഞതുപോലെ സംസാരിച്ചു. കുറച്ച് കഴിയുമ്പോൾ പറഞ്ഞില്ല, മരുന്നൊക്കെ വാങ്ങിയതാണെന്നാ പറഞ്ഞത് സാറേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അത് പറ്റില്ല, നീ എന്തായാലും അടിയന്തരമായി പോകണം, ഇനി അമ്മയല്ലേ പോയിട്ട് തിരിച്ചു വന്നാൽ മതി, ഒന്നുമില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, തിരിച്ചു വന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ ആ സ്ത്രീയോട് പറഞ്ഞ് ഏൽപ്പിച്ചിരുന്നു, ഇപ്പൊ വൈകുന്നേരം ആകുമ്പോഴും വന്നില്ലെങ്കിൽ എന്നെ വിളിക്കണം. പക്ഷെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഇവരുടെ ഒരു ബന്ധുവിന്റെ ഫോൺ കോളാണ് വന്നത്, ആംബുലൻസ് വേണം, ഇപ്പൊ കാർഡിയാക് ആശുപത്രിയിലാണ്, അതിനെ പരിയാരത്തേക്ക് കൊണ്ടുപോകണം. പിന്നെ ആംബുലൻസൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുത്തു. നമ്മുടെ ആംബുലൻസ് അല്ല, വേറെ ആംബുലൻസ് അറേഞ്ച് ചെയ്ത് കൊടുത്തു. അവരെന്തായാലും പരിയാരത്ത് ചികിത്സ ചെയ്യാം.
വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ വി മുഹമ്മദ് ഷെരീഫ്, പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാൻ എം ബാലകൃഷ്ണൻ, ക്ഷേമകാര്യ standing committee chairman Shanti Kaladharan, palliative nurse Gracy Thomas എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് പാലിയേറ്റീവ് ജില്ലാ coordinator A K Sanoj, Karivellur secondary palliative nurse K Reshma എന്നിവർ ക്ലാസ് എടുത്തു.
Saint Joseph's Hospital, Karuvanchal, NABH pre entry level accredited and ISO certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി 140 ബെഡുകളോടെ 24 മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, CT scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, ICU, labour room, NICU, PICU, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone 9400062912.